കായംകുളം നിയോജക മണ്ഡലത്തിലെ രണ്ട് റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണോദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ടാണെന്ന് advocate U Prathibha M L A പറഞ്ഞു. കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ റെയിൽവേ മേൽപ്പാലത്തിന്റെയും കായംകുളം കാക്കനാട് റെയിൽവേ മേൽപ്പാലത്തിന്റെയും നിർമ്മാണോദ്ഘാടനമാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നിർവഹിച്ചത്. മാമ്പ്രക്കന്നേൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ ടെൻഡർ നടപടി പോലും ആയിട്ടില്ല. കാക്കനാട് മേൽപ്പാലത്തിന്റെ സ്ഥലമെടുപ്പ് പോലും നടന്നിട്ടില്ലെന്നും എം എൽ എ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ജനങ്ങളെ കളിയാക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് കായംകുളം M L A advocate U Prathibha ആരോപിച്ചു. കായംകുളം അസംബ്ലി നിയോജക മണ്ഡലത്തിലെ രണ്ട് റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചത്. കൃഷ്ണപുരം മാമ്പ്രക്കുന്നേൽ റെയിൽവേ മേൽപ്പാലത്തിന്റെയും കായംകുളം കാക്കനാട് റെയിൽവേ മേൽപ്പാലത്തിന്റെയും നിർമ്മാണ ഉദ്ഘാടനമാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നിർവഹിച്ചതെന്ന് advocate U Prathibha M L A വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കൃഷ്ണപുരം മാമ്പ്രക്കുന്നേൽ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നതിനായി പത്ത് ഏഴ് രണ്ടായിരത്തി പതിനേഴിലെ ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും ഭരണാനുമതി നൽകിയ R B D C K S P V ആയി നിയമിച്ച് ഉത്തരവായിട്ടുള്ളതാണ്. ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ പി ഡബ്ല്യു ഡി കിഫ്ബി ഉത്തരവ് പ്രകാരം മുപ്പത്തിയൊന്ന് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയും അനുവദിച്ചു. സ്വകാര്യ വ്യക്തികളിൽ നിന്നുള്ള മുഴുവൻ ഭൂമിയും കായംകുളം കിഫ്ബി സ്പെഷ്യൽ തഹസിൽദാർ ഏറ്റെടുത്ത് കൈമാറിയിട്ടുണ്ട്. റെയിൽവേ ജി ഐ ഡിയുടെ അംഗീകാരം റെയിൽവേയിൽ നിന്നും ലഭിച്ചു. ഏറ്റെടുത്ത ഭൂമിയിലെ മുഴുവൻ കെട്ടിടങ്ങളും പൊളിച്ചു മാറ്റുകയും മരങ്ങൾ മുറിച്ചു മാറ്റുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് നിർമ്മാണത്തിനുള്ള സാങ്കേതിക അനുമതി ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചു. മുപ്പത്തിയാറ് പോയിന്റ് രണ്ട് നാല് കോടി രൂപയുടെ പുതുക്കിയ സാമ്പത്തിക അനുമതിക്കായി കിഫ്ബിയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കിഫ്ബിയിൽ നിന്നും പുതുക്കിയ സാമ്പത്തിക അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് മാത്രമേ ടെൻഡർ നടപടിയിലേക്ക് കടക്കുവാൻ സാധിക്കുകയുള്ളൂ. ടെൻഡർ നടപടികൾ പോലും തുടങ്ങാത്ത സാഹചര്യത്തിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൃഷ്ണപുരം മാമ്പ്രക്കുന്നേൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തിയിരിക്കുന്നത്. കൂടാതെ മറ്റൊന്ന് കായംകുളം കാക്കനാട് റെയിൽവേ മേൽപ്പാലമാണ്. ഈ മേൽപ്പാലത്തിനായി ഇതുവരെയും ഒരു സെന്റ് ഭൂമി പോലും ഏറ്റെടുത്തിട്ടില്ല എന്നുള്ള വസ്തുത മറച്ചുവെച്ചാണ് കേന്ദ്ര ഗവൺമെന്റും കേരളത്തിലെ ബി ജെ പിയും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇത്തരത്തിലുള്ള പ്രഹസനങ്ങളുമായി ഇറങ്ങിയതെന്നും എം എൽ എ വാർത്താക്കുറിപ്പിൽ പറയുന്നു. C D net news, Kayamkulam.